വിസ തട്ടിപ്പിന് ഇരയായവർ തങ്ങളെ കബളിപ്പിച്ചയാളുടെ വീട്ടുപടിക്കൽ സമരവുമായി എത്തിയത് ചെറിയ തോതിൽ സംഘർഷത്തിന് ഇടയാക്കി. സമരവുമായി എത്തിയവരെ പോലീസ് തടഞ്ഞതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. തങ്ങൾ നൽകിയ പണം തിരികെ കിട്ടിയില്ലെങ്കിൽ കുടുംബസമേതം വീണ്ടും ഇവിടെ എത്തി സമരം തുടരുമെന്ന് ഇവർ പറഞ്ഞു.
താമസിക്കുന്ന താമസം എട്ട് മണിക്കൂർ ജോലി, ഇരുപത്തയ്യായിരം രൂപ മുടക്കമില്ലാതെ മാസശമ്പളം.
ഉള്ളത് വിറ്റും കടം വാങ്ങിയും ജീവിതം പച്ചപിടിപ്പിക്കുവാൻ പുറപ്പെട്ടവർക്ക് പറ്റിയ ചതി അമർഷമായി പ്രതിഷേധിക്കാനെത്തിയതായിരുന്നു കൊല്ലം ജില്ലക്കാരായ ചെറുപ്പക്കാർ.
ഈ വ്യവസ്ഥ ചെയ്ത് ഇന്നേ ദിവസം ഓരോ കക്ഷികളുടെ കയ്യിൽ നിന്നും അമ്പതിനായിരം രൂപ വീതം ഇപ്പം കൈപ്പറ്റിയിരിക്കുന്നു.
ചതിച്ചു വാങ്ങിയ പണം തിരികെ വാങ്ങണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഇവർക്കുണ്ടായിരുന്നത്.
ഈ കരാറിൽ ഓർത്ത് ഇല്ല സാറേ, ഞങ്ങൾ
ഇവരുടെ പ്രശ്നത്തിൽ ഇടപെടുവാൻ വേണ്ടി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ സമീപിച്ചിരുന്നു.
വിസ തട്ടിപ്പിനെ മാന്യമായിട്ടുള്ള ടീമല്ല, കേസ് രജിസ്റ്റർ ചെയ്യും.
ബന്ധുക്കളോ സ്വന്തക്കാരോ ഇല്ലാത്തിടത്ത് സമരത്തിനേർപ്പെട്ടതിനിടയിൽ പോലീസ് എത്തി തട്ടിക്കയറിയത് അല്പനേരം
ഞങ്ങൾ
എസ് പി ഓഫീസിൽ നിങ്ങൾ ഡി ജി പി അടുത്ത് പോയി
സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
ഞങ്ങൾക്ക് പൈസ മതി സാറേ, ഞങ്ങൾക്ക് പൈസ മതി സാർ.
ചോദിച്ചതിന് ചോദിച്ചതിന് മറുപടി നിങ്ങൾക്ക് മനസ്സിലായാ?
ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല ഇല്ല സാറ്, പോലീസിന്റെ പണി വേണ്ട
നിങ്ങൾക്ക് പൈസ തരലല്ല പോലീസിന്റെ പണി. പക്ഷെ ഇവിടെ ഒരു ലോ ആൻഡ് ഓർഡർ ശിക്ഷിച്ചാല് വേറെ കേസ് വരും.
സാർ, ഞങ്ങൾ അകത്ത് കിടക്കാൻ തയ്യാറാ സാറേ, ഞങ്ങൾ എന്തിനും തയ്യാറാ.
അകത്ത് കിടന്നോ, അതൊന്നും പ്രശ്നമില്ല.
ഇല്ല, ഞങ്ങളെ കൊന്നാലും ഞങ്ങൾ പോകില്ല സാറേ.
നിങ്ങൾ പോ അങ്ങനെയാണെങ്കിൽ
ഇല്ല, ഞങ്ങളെ കുടുംബം ഞങ്ങൾ പോകില്ല സാറേ. സാറേ അങ്ങനെ സാറിന് സാറ് പറയരുത്, ഞങ്ങൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടി ചെറുപ്പക്കാരാ.
നിങ്ങൾ പറഞ്ഞു മനസ്സിലായാ?
ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായി സാറേ.
നിങ്ങൾ കൊല്ലക്കാരാന്ന് പറഞ്ഞു മനസ്സിലായാ?
ഞങ്ങൾ കൊല്ലക്കാരെന്നല്ല, ഞങ്ങൾ സാറേ ഞങ്ങൾ സാർ എന്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ.
നിങ്ങൾ പറയുന്ന കേക്ക്, ഇതിനു മുമ്പേ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പറയുന്ന കേക്ക്.
പിന്നീട് ഇവരെ ചന്തേര സ്റ്റേഷനിലേക്ക് എസ് ഐ വിളിപ്പിച്ചതിനെ തുടർന്ന് സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു ഒൻപത് പേരും. പ്രശ്നപരിഹാരത്തിനായി ചിലർ ശ്രമിക്കുന്നതായാണ് വിവരം.